പിന്നെ ഇവിടെ നമ്മൾ ഈ പരിപാടി ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ ഇരുപത്തി ഒമ്പതാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എന്തൊക്കെയാണ് ചിന്തിക്കാനുള്ളത്? നമ്മുടെ അധ്യക്ഷൻ വളരെ കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി കൈകാര്യം ചെയ്യുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താണ്, നമ്മൾ വന്ന വഴി മറക്കാൻ പറ്റുമോ? ഇരുപത്തൊമ്പത് വർഷം നമ്മൾ പിന്നിട്ടു ഈ ശാഖ മാത്രം. അതിനു മുന്നേ തന്നെ നമുക്കൊരു ചരിത്രമുണ്ട് ഇല്ലേ? അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും എന്ത് വേണം? നമ്മൾ പിന്നിട്ട വഴികളൊക്കെ ഒന്ന് കടന്നു വരണ്ടേ? ശരിയാണോ? അതുപോലെ നമ്മൾ ഇന്ന് എവിടെ നിൽക്കുന്നു, ഇനി നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്? ഇതല്ലേ ഒരു ഒരു സംഘടനയുടെ വാർഷികമാകുമ്പോൾ ആലോചിക്കാനുള്ളത്, ശരിയാണോ? മാത്രമല്ല ഗുരുദേവൻ പറഞ്ഞു തന്നിട്ടില്ലേ എന്താണ്? നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം. പിടികിട്ടിയോ? ഇത് നടപ്പിലാക്കാൻ വേണ്ടിയാ പറഞ്ഞത്. പ്രസിഡന്റ് എന്നോട് പറഞ്ഞതാ. എന്താ പറഞ്ഞത്? നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്. എന്താ പറഞ്ഞത്? ഒരാൾ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മറക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ശാഖയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, കമ്മിറ്റിക്കാരൻ നിങ്ങൾക്ക് മറക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് പറ്റില്ല? ഒരുപാട് അധ്വാനിച്ച് സ്വപ്നം കണ്ട് നിങ്ങളുടെ എല്ലാ സഹായത്തോടു കൂടി ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി തന്നില്ലേ? ഇതുപോലെ എന്തൊക്കെ നമ്മുടെ സഹായിച്ചിട്ടുണ്ടോ, ആര് എന്തെങ്കിലും ഒരു സഹായം പത്ത് രൂപ കൊണ്ട് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മറക്കാൻ പാടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം രണ്ടാൾ നമ്മളെ ചീത്ത പറഞ്ഞു. അതോ ഏ നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം. ശരിയാണോ? ഇത് അംഗീകരിക്കെങ്കിലും ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടോ, ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നിരിക്കണം, നല്ല പാര വെച്ചിട്ടുണ്ടോ, പക്ഷെ നിങ്ങളത് മറക്കണം. മറക്കോ? വാക്ക് പറയും, ഉറപ്പല്ലേ? എന്നാലേ നല്ല ഗുരുഭക്തരാവുള്ളൂ. നിങ്ങളോ? അവർ റെഡിയാട്ടോ, കുറച്ച് കഴിഞ്ഞാൽ അറിയാം. ഏതായാലും അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഗുരുദേവൻ അത് തന്നെയാണ് പറഞ്ഞു തന്നത്, നമ്മളാരും മറക്കരുത്, നമ്മളെങ്ങനെ വന്നു. അതിൽ തന്നെ ആദ്യം ഗുരുദേവൻ പറയുന്നത് നമുക്ക് ആദ്യം ഓർമ്മിക്കേണ്ടത് ദൈവത്തെ തന്നെയാണ്. ശരിയല്ലേ? ഇവിടെ നടന്നതൊക്കെ തന്നെ അങ്ങനെ തന്നെയല്ലേ? ഈ ശാന്തിനോട് ചോദിച്ചാലും അത് തന്നെ പറയും. എന്താ പറഞ്ഞത്? ആദ്യം നമ്മൾ ദൈവത്തെ ഓർക്കണം. അതെന്തിനാ നിങ്ങൾക്ക് എന്താ തോന്നിയത്? നമുക്ക് ഇങ്ങനെ ഒരു ജീവിതം ഇപ്പം തന്നില്ലേ? ശരിയല്ലേ? ഒരു നൂറ് കൊല്ലം മുമ്പായിരുന്നെങ്കിലോ? ആലോചിച്ചിട്ടുണ്ടോ? ഇവിടെ പറഞ്ഞതോ എനിക്ക് തോന്നുന്നത് നൂറ് കൊല്ലം മുമ്പത്തെ കഥയൊക്കെ ചെറിയ തോതിൽ. ശരിയാണോ? നിങ്ങൾ അറിയുന്ന കാര്യം ഇനി പറയേണ്ടതില്ല. പണ്ട് കാലത്തെ ആ പട്ടിണിയുടെയും ജാതിയുടെയും അന്ധവിശ്വാസത്തിന്റെ കഥയിലേക്ക് നമ്മളത് പോകണ്ടല്ലോ, അറിയുന്നല്ലേ എല്ലാവർക്കും, അല്ലേ? അന്നെങ്ങാനും ആണ് ജീവിതം കിട്ടിയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി സുഹൃത്തുക്കളെ. ഇവര് മിണ്ടുന്നില്ലല്ലോ. ഒന്നും വേണ്ട, നമ്മളിപ്പോ ഇസ്രായേലിലായിരുന്നെങ്കിലോ? എന്റെ ദൈവമേ, നിങ്ങളൊന്നും ഇവിടെ ഇരിക്കൂല കേട്ടോ. മനസ്സിലായില്ലേ? ഇറാനിലോ ഇസ്രായേലിലോ അഫ്ഗാനിസ്ഥാനിലോ എങ്ങാനാണ് ദൈവം നമ്മളെ കൊണ്ട് ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അപ്പോൾ ഇത്രയും മനോഹരമായ പുണ്യഭൂമിയിൽ, പാലക്കാടിന്റെ ധന്യമായ ഈ ഭൂമിയിൽ, അതും ഭഗവാന്റെ പരമ്പരയിൽപ്പെട്ട ആളുകളെ കൂട്ടത്തിൽ ഒരു ജീവിതം തന്ന ആ ഭഗവാനെ മറക്കാമോ? മറക്കരുത്. അതാ പറഞ്ഞത് പിണ്ടനന്ദി എന്ന് പറയുന്ന കൃതിയിലൂടെ ഗുരുദേവൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മറക്കരുത്. എന്താണ്? ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ടം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലേ, കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ടർപ്പിച്ചിടുന്നടിയനൊക്കെയും അങ്ങ് ശംഭോ. എന്താ പറഞ്ഞത്? ഗർഭത്തിൽ വച്ചു ഭഗവാൻ അടിയന്റെ പിണ്ടം. അടിയന്റെ പിണ്ടം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായോ? അല്ല, എന്റെ പിണ്ടം.
ഈ ശരീരം. നിങ്ങൾക്കൊക്കെ ഒരു ശരീരമല്ലേ? ഇതാദ്യം എവിടെ ഉണ്ടായത്? ഗർഭത്തിൽ. എല്ലാവരും അങ്ങനെയല്ലേ? അമ്മയുടെ ഉദരത്തിലല്ലേ നിങ്ങളൊക്കെ ജനിച്ചത്? ഞാനും അതെ. അപ്പൊ അപ്പൊ അവിടെ വെച്ച് ആരെയാ കാത്തത് നമ്മളെ? ഗർഭത്തിൽ വെച്ചു ഭഗവാൻ അടിയന്റെ പിണ്ടം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലേ. ജനിച്ച സമയത്ത് വയറ്റിനുള്ളിൽ നമ്മൾ ജനിക്കുമ്പോ മൈക്രോസ്കോപ്പ് വെച്ചാൽ പോലും കാണൂല. ആ നമ്മളെ നാല് കിലോ മൂന്ന് കിലോ രണ്ടര കിലോ, ഞാൻ ജനിക്കുമ്പോ ഒന്നര കിലോയേ ഉള്ളൂ, പട്ടിണി ആയതുകൊണ്ടോട്ടെ. അല്ലേ സുരേഷ് ബാബുവേട്ടനെ പോലെ നല്ല പൊക്ക എനിക്കും വരേണ്ടതാ, അന്ന് ഒന്നും കിട്ടിയില്ല. ഇതാ ഇതുപോലെ തടിയൊക്കെ വന്നേനെ. സത്യം അതൊക്കെ പറഞ്ഞാൽ ഇവർക്ക് അറിയാം. ഞാൻ പറ പറയണോ? വേണ്ടല്ലോ, സങ്കടപ്പെടുത്തണ്ട. അപ്പൊ ഞാൻ പറഞ്ഞതൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഗർഭത്തിൽ നമ്മൾ ഉണ്ടായ സമയത്ത് എത്രയുണ്ട്? ഒരു കടുക് പോലും ഇല്ല. അത് വളർത്തി ഈ മൂന്നര കിലോ ആക്കി നമ്മളെ പുറത്തു വിട്ടില്ലേ? ഒമ്പത് മാസവും അമ്മമാര് പറഞ്ഞവർക്ക് എനിക്കറിയില്ല, നിങ്ങൾക്കറിയില്ലല്ലോ, ഇവർക്കറിയാം. എത്ര? ഒമ്പത് മാസം ഒമ്പത് ദിവസമല്ലേ? ഒരു കണക്കല്ലേ അമ്മേ? അമ്മ കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് സത്യമല്ലേ? ആ അത് അപ്പൊ അവിടെ വെച്ച് ആരാണ് നമ്മളെ കാത്തത്? സത്യത്തിൽ ഭഗവാനല്ലേ? ആ ഭഗവാനെ ഓർക്കണ്ടേ? ആദ്യം അതല്ലേ ഓർക്കേണ്ടത്. അന്ന് നിങ്ങളുടെ അടുത്ത് പിന്നെ ബന്ധുക്കൾ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളെ ഇടയ്ക്ക് കുളിപ്പിക്കാനും നോക്കാനും ഒക്കെ ഉണ്ടോ? ഇല്ലല്ലോ. ബന്ധുക്കളില്ല ബലവും ധനവും മറ്റെന്തൊന്നുകൊണ്ടിതു വളർന്നതഹോ വിചിത്രം, എന്തമ്പുരാന്റെ കളിയൊക്കെ ഇതെന്നു നിനച്ചു കണ്ടാൽ അന്ധത്വമില്ലതിന് നീ അരുളീടു ശംഭോ. എത്ര കൃത്യമായിട്ടാ ഭഗവാൻ പറഞ്ഞിരുന്നത്. അന്ന് നമ്മളെ നോക്കാൻ വയറിന്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ? ആരില്ല. ബന്ധുക്കളില്ല ബലവും ധനവും. ഇന്നാണ് നമുക്കൊരു ബുദ്ധിമുട്ട് വന്ന ആശുപത്രിയിലാന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടെ ഓടും, വേഗം ചെന്ന് എത്ര പൈസയാണോ അതെല്ലാവരും കൂടെ എടുത്ത് കൊടുക്കും, കൂടെ നിൽക്കാൻ ആളുണ്ടാവും, എല്ലാ സഹായത്തിനും ആളുണ്ടാവൂലേ? പക്ഷെ വയറ്റിനുള്ളിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമോ? അപ്പൊ ആരാ കാത്തത്? എല്ലാം എൻ തമ്പുരാന്റെ കളിയാന്ന്. ആ തമ്പുരാനോട് ഇരിപ്പുണ്ട്, ഇതാ ഫോട്ടോയിലുണ്ട്. ഗുരുദേവൻ തന്നെയല്ലേ ദൈവം അല്ലേ? ആരായുകിലന്ധത്വമൊഴിച്ചാതിമഹസ്സിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം അല്ലേ? ശരിയാണോ? അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ വള്ളത്തോളാണെന്ന് തോന്നുന്നു എഴുതി എന്തായിരുന്നു? പാരിൽ ധർമ്മമുയർത്താനതുകുലേ പണ്ടെന്ന പോൽ ഈഴുവന്മാരിൽ സ്വാമി പിറന്ന മാസത്തിലാണോണോത്സവം. ആരും മട്ടിലൊരഹണ്ട മംഗളനഹോ സദ്യോഗ വിദ്യാമൃതം പൂരിക്കും പുതുചന്ദ്രനോ ജയിക്ക ചിരം നാരായണ ശ്രീ ഗുരു. എഴുതിയത് വള്ളത്തോൾ നാരായണ. ബാക്കി നിങ്ങൾ പറഞ്ഞാൽ മതി. പറയും വള്ളത്തോൾ നാരായണ മേനോൻ അല്ലേ? കണ്ടോ? അപ്പൊ അവരും എഴുതിയില്ലേ? എന്തുകൊണ്ടാണ് സത്യം തിരിച്ചറിഞ്ഞ എഴുതാതിരിക്കാൻ പറ്റും? പിന്നെ അർത്ഥം അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് അറിയുന്നതാണെ പറഞ്ഞ സമയങ്ങളുണ്ട. ഒന്നുകൂടി പറയാം. എന്താണ്? പാരിൽ ധർമ്മമുയർത്താൻ യദുകുലേ പണ്ടെന്ന പോൽ. അതാരാണെന്ന് നിങ്ങൾ പറയണം, നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് വേറെ ചോദ്യം തരാം അല്ല, പിന്നെ അവർക്ക് ഉത്തരം അറിയാമെന്ന് പറയാൻ മുട്ടി നിൽക്കുക. വേഗം പറയും, ആരാണ് പാരിൽ ധർമ്മം ഉയർത്താൻ യദുകുലത്തിൽ പണ്ട് വന്ന് വരുന്നത്? ക്ലൂ വേണോ? ഇതാ പോരെ? കിട്ടിയോ? എന്ന പോലെ എന്ന് പറഞ്ഞാൽ എന്താ? കൃഷ്ണ ഭഗവാനെ പോലെ എന്നല്ലേ? അപ്പൊ മറ്റൊരു അവതാരമല്ലേ? എന്താണ്? ഈഴുവന്മാരിൽ, അത് ഏത് കുലത്തിൽ? ഇവിടെ അവിടെയാണ്. ഈഴുവന്മാരിൽ സ്വാമി പിറന്ന മാസത്തിലാണ് ഓണോത്സവം. സ്വാമി ഏത് മാസത്തിലാണ് പിറന്നത്? ചിങ്ങത്തിൽ. ഏതാ നക്ഷത്രം? ചതയം. ഓണം അല്ലേ? കഴിഞ്ഞിട്ടല്ലേ ചതയം ഓണോത്സവം. അപ്പൊ സംഭവം പിടി കിട്ടിയോ? ആ ഭഗവാനാണിത്. അതുപോലെ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വിധി എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമുള്ളതല്ല, എന്നാലും പറഞ്ഞ ഓരോന്ന് വരുമ്പോ ഇങ്ങനെ അറിയാണ്ട് ഓരോ വഴിയിലെത്തിപ്പോ പറഞ്ഞ് പൂർത്തിയാക്കണമല്ലോ. പണ്ട് കുമാരനാശാൻ ഗുരുദേവന്റെ പേരിൽ കേസൊന്നും കോടതിയിലേക്ക് കൊണ്ടുപോകരുത്, വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് കത്ത് കൊടുത്തു. ഇത് ഭഗവാനാണ്, ഞങ്ങൾ ആരാധിക്കുന്ന ആരാധ്യനായ ഭഗവാനാണ്, സാക്ഷാൽ നാദി നാരായണ സ്വാമിയുടെ അവതാരം തന്നെയാണ്. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ. നമുക്കൊരു ദൈവമേ ഉള്ളൂ. ആ ദൈവം ഏതാണ്? പരബ്രഹ്മമായിട്ടുള്ള ദൈവമാണ് പരബ്രഹ്മം. ബാക്കിയുള്ളതെല്ലാം ദേവതകളാണ്. മുപ്പത്തിമുക്കോടി ദേവതകളാണ്. ആ ദേവതകളൊക്കെ എവിടുന്ന് വന്നതാണ്? ഈ പറഞ്ഞ പരബ്രഹ്മത്തിന്. അത് ഏകം സത്ത് വിപ്രാം ബഹുദാവദന്തി. സത്ത് അഥവാ ഈശ്വരൻ ഒന്നേ ഉള്ളൂ. അതിൽ നിന്നാണ് ബാക്കിയെല്ലാം എന്ത്? ബാക്കിയെല്ലാം കേൾക്കുന്നുണ്ടോ? ബാക്കി നാം കാണുന്ന നമ്മൾ ആരാധിക്കുന്ന ദേവതകളെല്ലാം ആ പരബ്രഹ്മത്തിൽ നിന്ന് നമ്മളുടേതായ ഭൂമിയിലെ മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ യഥാസമയം നിർവഹിച്ചു തരാൻ വേണ്ടി അവതരിച്ചതാ. ഉദാഹരണത്തിന് നരസിംഹം എന്തിനാ അവതരിച്ചതെന്ന് എനിക്കറിയാം, നിങ്ങൾക്കറിയാം, അവർക്കറിയാം. ഇതാ വിളിച്ചു പറയുന്നു, പ്രഹ്ലാദനെ രക്ഷിക്കാനല്ലേ? ഇടയ്ക്കിടയ്ക്ക് പറയൂലേ? ആ, അങ്ങനെ ഉണ്ടെങ്കിൽ പറയാൻ സുഖമുണ്ട്. തന്നെയല്ലേ, എനിക്ക് തെറ്റിയാ നിങ്ങൾ പറഞ്ഞു തരുമല്ലോ. ഓക്കെ അല്ലേ? ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോരുത്, എന്റെ കൂടെ കൂടണം. ആ, പരിചയപ്പെടുന്ന പോകണം കേട്ടോ. അങ്ങനെയുള്ള ആളുകളുടെ ഒരു രസമാണ് പറയാൻ, ഒരു ചർച്ചയായിട്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തിനാ വന്നത്? പ്രഹ്ലാദൻ എന്തിനാ അവതരിച്ചത്? സോറി, ഓ നരസിംഹമൂർത്തി എന്തിനാ അവതരിച്ചത്? ഇപ്പൊ ഇവിടെ മീൻ തൊട്ട് കൂട്ടിയില്ലായിരുന്നു ആരുണ്ട്? അതാരായിരുന്നു? ഇല്ലേ, സാറല്ലേ, പ്രസിഡന്റ് അല്ലേ പറഞ്ഞത് അല്ലേ? ആ, അപ്പൊ നരസിംഹം അവതരിച്ച എന്താന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഒരു ലക്ഷ്യം ഉണ്ടായിട്ടില്ലേ വന്നത്? പിന്നെ ഇനി ആരാ വേണ്ടത്? കൃഷ്ണ ഭഗവാനെ ചോദിക്കണ്ടല്ലോ, അറിയാമല്ലോ. അപ്പൊ എല്ലാ ഓരോന്നിനും ഓരോ ലക്ഷ്യമുണ്ട്. ഓരോ കർമ്മം നിർവഹിക്കാൻ വേണ്ടി ഓരോരുത്തരും അവതരിക്കുന്നത് പോലെ നമുക്കൊരു കർമ്മം ഉണ്ടായിരുന്നു. ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിരക്ഷരതയും ജാതി വ്യത്യാസങ്ങളും കൊണ്ട് കട്ടപിടിച്ച ഇരുട്ടിൽ തട്ടിപ്പി തടഞ്ഞു കിടന്ന് മുങ്ങിച്ചാവാൻ, ദുഃഖക്കടലിൽ മുങ്ങിച്ചാവാൻ കിടന്ന മനുഷ്യരെ കൈപിടിച്ച് കരകയറ്റാൻ വേണ്ടി അവതരിച്ചതാണ് ആര്? സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ. ഭഗവാൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. കഷ്ടം ദീനം പിടിച്ചോ മതിരിയത് കുടിച്ചോ കിടക്കുന്ന ലോകർക്ക് ഉദ്ദിഷ്ടോദ്ദിഷ്ട ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നതിപ്പോൾ. ഭഗവാൻ തപസ്സൊക്കെ ചെയ്ത് പരബ്രഹ്മത്തിൽ ലയിക്കുന്ന ഒരു സന്ദർഭം എത്തിയ സമയത്ത് പറയാണ്, ഇപ്പം വേണ്ട. എന്താണ് അതിന് മുന്നേയൊക്കെ ആ ശ്ലോകമുണ്ട്, അതിലേക്ക് പോകുന്നില്ല. അപ്പൊ എന്താണ് ഭഗവാൻ അവിടെ വ്യക്തമാക്കുകയാണ്, ഞാൻ എന്തിനാ അവതരിച്ചത്? കഷ്ടം ദീനം പിടിച്ചോ മതിരയത് കുടിച്ചോ കിടക്കുന്ന ലോകർക്ക് ഉത്തിഷ്ടോദ്ദിഷ്ട ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നതിപ്പോൾ. ഗുരുദേവൻ അവതരിച്ച, ഭഗവാൻ അവതരിച്ച കാലത്തെ മനുഷ്യജീവിതം ഇന്നത്തേതുപോലെയല്ല. ഇന്നെല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായി, പ്രായം പോലും അറിയത്തില്ല. നിങ്ങൾ കർപ്പിക്കാൻ മറന്നുപോയോ?
പറ്റിച്ചില്ലേ? എന്നെ പോലെ കറുപ്പിച്ച് വന്നുകൂടായിരുന്നോ? ഇവരൊന്നും അറിയുന്നില്ല എത്ര വയസ്സുണ്ടെന്ന് വിചാരിച്ചിട്ടാ. നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതൊക്കെ ഉള്ളവരോട് ഇരിപ്പുണ്ട്, ഏഹ് അറിയില്ല. അപ്പൊ ഇപ്പൊ നമ്മളിങ്ങനെ സുന്ദരന്മാര് സുന്ദരിമാരായിട്ട് ഇരിക്കുന്നില്ലേ? അന്ന് അങ്ങനെയായിരുന്നോ? സത്യം പറ, അന്ന് വസ്ത്രം ധരിക്കാൻ പറ്റുമായിരുന്നോ? പറ്റുമായിരുന്നോ? ഇവരോട് പറയണ്ട. ആ ആണായാലും പെണ്ണായാലും ചെറിയ കുട്ടികൾക്കൊന്നും അത് ചിലപ്പോൾ അറിയില്ലായിരിക്കും. അത്തരം ഗതികെട്ടൊരു കാലത്താണ്. അപ്പൊ മനുഷ്യരിങ്ങനെ മാട്, അതായത് ഗുരുദേവന്റെ ഒരു സിനിമ ഉണ്ടല്ലോ, കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ല. അത് അതിനകത്ത് കാണാം കലാഭവൻ മണി ഉണ്ട് അതില്. അതിലൊരു ഭാഗത്തെ ഈ നില മുഴുവൻ, നിലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നിലമാണോ വയലാണോ ഏതാ ഏതാ നിലമാണ്. ആ നില മുഴുവൻ എന്ന് പറഞ്ഞാൽ തന്നെയാണ് അവിടെ പറയുന്നത്. ഞാൻ കോഴിക്കോട് നിന്നായതുകൊണ്ട് എന്റെ ഭാഷ കുറച്ച് നല്ല തുടക്കം അങ്ങ് കോട്ടയത്തുവാ. അതുകൊണ്ട് വല്ല ഭാഷാ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും കാട്ടരുത് കേട്ടോ. കൊല്ല പിന്നെ അല്ലേ, അങ്ങനെയല്ലേ? ആ അങ്ങനെയുണ്ട്. ഭാഷാപരമായ മാറ്റത്തിൽ തല്ലിട്ടിയ തല്ലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്നും ചെയ്യില്ലെന്ന് നല്ല ഉറപ്പാ. ആ അപ്പൊ ഏതായാലും നില ഉഴുവാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ നുകം വെച്ചിട്ട് അതിൽ ഒരു ഭാഗത്തെ കാള അഥവാ മൂരി അത് കുഴഞ്ഞു വീണ് കഴിഞ്ഞപ്പോ പിന്നെ അടുത്ത ആളെയാ നിർത്തുന്നത്. കലാഭവൻ മണിനെ വെച്ച് കെട്ടിട്ടാ നില ഉഴുന്നത്. അത് അന്നത്തെ സാധാരണ പരിപാടിയാ. മനുഷ്യനെ വെച്ച് കെട്ടിട്ട് നില ഉഴുക. അത് വേഗത്തിൽ പോകാഞ്ഞിട്ട് ചാട്ടൊക്കെ അടിക്കും, കുഴഞ്ഞു വീണ ചെളി ചവിട്ടിത്താത്തും. ഇങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് രോഗം പിടിച്ചും മധുരം ഏത് കുടിച്ചും. മധുരം എന്താണെന്നറിയോ? പാലക്കാട്ടുകാർ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, ആരോടും പറയണ്ട. അന്നത്തെ കാലത്ത് കുറച്ച് മദ്യമൊക്കെ കഴിക്കുമായിരുന്നു നമ്മുടെ നാട്ടിൽ. അത് നമ്മൾ മാത്രമല്ല, എല്ലാവരും. അന്നത്തെ സാംസ്കാരിക ജീവിതം അതായിരുന്നു. മനസ്സി മനസ്സിലായോ? അന്നത്തെ അവസ്ഥ അതായിരുന്നു. അത് പിന്നീട് നമുക്ക് പുരോഗതി വന്നു, പരിഷ്കാരം വന്നു. ഗുരുദേവൻ പറഞ്ഞു മദ്യം വിഷമാണതുണ്ടാക്കല്ലേ മറ്റൊരാ ഇതാ അതാ ഇന്ന് നോക്കുന്നുണ്ട്, നേരത്തെ പറഞ്ഞ ആളുകൂടി ഇരിക്കുന്നുണ്ട് ഇല്ലേ? അത് മറ്റൊരാൾക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞില്ലേ? ആ ഗുരു പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി, നമ്മുടെ കാരണന്മാർക്ക് മനസ്സിലായി, ഇത് കഴിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ആരോഗ്യമില്ലാതെ രോഗം പിടിച്ച് നശിച്ചു പോയത്. ഇനി ഞാൻ തൊടൂല എന്ന് പ്രതിജ്ഞ എടുത്ത ഒരുപാട് പേരുണ്ട് ഇല്ലേ? ഉണ്ടോ? അത് അതിനു മുമ്പത്തെ അവസ്ഥയാണ്. ദീനം പിടിച്ചും മധുരേത് കുടിച്ചും അസുഖ ബാധിച്ചും മദ്യം കുടിച്ചും മറ്റും തകർന്നു കിടക്കുകയാണ് ഈ ജനം മുഴുവൻ. അവരെ എന്ത് ചെയ്യണം? ഉദ്ദിഷ്ടോദ്ദിഷ്ട ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നത് ഇപ്പോൾ എനിക്ക് അവരെ എന്ത് ചെയ്യണം? ഉദ്ദിഷ്ടോദ്ദിഷ്ട ശീഘ്രം, ഉദ്ദിഷ്ട അവരെ ഉണർത്തി ഉണർത്തി എഴുന്നേൽപ്പിക്കണം. എന്തിന്? എങ്ങനെ? നദിയിൽ മുക്കണം. ഏത് നദിയിൽ? അറിവാകുന്ന നദിയിൽ എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്നാനം കേട്ടിട്ടുണ്ടോ? അറിവാകുന്ന നദിയിൽ മുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അറിവാകുന്ന നദിയിൽ മുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവർക്ക് എന്ത് കൊടുക്കണം? നേരത്തെ പ്രസിഡന്റ് ഊന്നി പറഞ്ഞ വാക്ക് ബോധവൽക്കരണം. അറിവ് കിട്ടുമ്പോൾ മനുഷ്യൻ നന്നാവോ? നന്നാവൂലേ? അറിവ് കിട്ടുമ്പോഴല്ലേ ആളുകൾ മാറുന്നത്. അപ്പൊ അങ്ങനെ അവർക്ക് അറിവ് കൊടുത്ത് അവരെന്ത് ചെയ്യണം? അവരെ ഉയർത്തിക്കൊണ്ടുവരണം, നല്ല മനുഷ്യരാക്കി മാറ്റണം. അതാണ് എന്റെ ദൗത്യം എന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ എവിടെ പറഞ്ഞു പോയെന്ന് എനിക്കറിയില്ല. ഏതായിരുന്നാലും അങ്ങനെ നമ്മുടെ പിണ്ടനന്ദിയിലൂടെ ഗുരുദേവൻ പറഞ്ഞു തന്നിരിക്കുകയാണ് എന്ത്? നമ്മളുടെ ഒരു അവസ്ഥ അല്ലേ? നമ്മൾ ദൈവത്തെ, നമ്മുടെ ദൈവം ഏതാന്ന് പറഞ്ഞു പോയതാ നമ്മൾ അല്ലേ? ഗുരു ദൈവമാണെന്നുള്ളതിനെ സ്ഥാപിക്കാൻ ഞാൻ ആവശ്യമല്ലല്ലോ പറഞ്ഞു, ഞാൻ പോകുന്നില്ല. നമുക്കറിയാത്തതാണ് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നതും അങ്ങനെ നമ്മുടെ മന്ദിരം ഉണ്ടാക്കുന്നതൊക്കെ നമ്മളതിന്റെ കൂടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഏതായിരുന്നാലും അതിൽ പറഞ്ഞിരിക്കുന്നതാണ് ബന്ധുക്കളിലെ ബലവും ധനവും മറ്റെന്നൊന്നു കൊണ്ട് ഇത് വളർന്നത് അഹോ വിചിത്രം എൻ തമ്പുരാന്റെ കളിയാണെന്ന് നമുക്ക് മനസ്സിലായാൽ ഇതിന് പിന്നെ അന്ധത്വമില്ല, നമുക്ക് മനസ്സിലാവും. അതാണ് പറയുന്നത്. മാ- മാത്രമല്ല ഇവിടെ വേറൊന്നുകൂടി പറയുന്നുണ്ട്, മാതാവുമില്ല വിടയന്നു പിതാവുമില്ല എൻ താതൻ വളർത്തിയവനാണിവൻ ഇന്ന് ശംഭോ. അതുകൊണ്ട് അർപ്പിച്ചിടുന്ന അടിയൻ ഇതൊക്കെ.